അപ്പോൾ ഇതാണ് ചെറുകുന്ന് അമ്പലത്തിന്റെ ആ ഒരു ചിറ. അപ്പോൾ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു ചിറ തന്നെയാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല വലിയൊരു ഇത് ആൽമരം കണ്ട, അത്യാവശ്യം വലിയൊരു ആൽമരമാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, മത്സ്യാവതാരമുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് ചിത്രം വരച്ചിതാ കൂർമാവതാരം. അപ്പോൾ നമ്മൾ ഏകദേശം അമ്പലത്തിന്റെ ഇതാ ഫ്രണ്ട് വശത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചുറ്റിലും അടിപൊളി വയലൊക്കെ ഉണ്ട്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ എന്താ പറയുക, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് നമ്മളെ നാട്ടിൽ തന്നെ ഒരു അമ്പലമുണ്ട്, ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. അപ്പോൾ അവിടെ പോവുകയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷം ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, ദൂരെ നാട്ടിൽ നിന്ന്, അപ്പോൾ തിരുവനന്തപുരത്തൊക്കെ വരുന്ന ഒരാൾക്കാരാണെങ്കിൽ എന്താ പറയുക, നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക, അല്ലെങ്കിൽ നമ്മുടെ കണ്ണപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മതി. അപ്പോൾ അതിനുശേഷം നമ്മുടെ പഴയങ്ങാടി ബസ് കയറി നമ്മുടെ നേരെ ചെറുകുന്ന് ഇറങ്ങിയാൽ മതി, നേരെ അമ്പലത്തിൽ പോവാം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, മംഗലാപുരം ആ ഒരു വശത്ത് വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ കണ്ണപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം പഴയങ്ങാടി ബസ് കയറിയാൽ മതി. അപ്പോൾ ഇത് ദൂരെ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്ന് എന്താ പറയുക, അവിടെ പോയിട്ട് നേരെ വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ ചെറുകുന്ന് അമ്പലത്തിന്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അമ്പലത്തിലേക്ക് പോകുന്ന ആ ഒരു റോഡ് കേട്ടോ. അപ്പോൾ ഇതുവഴി നേരെ പോയാൽ നമ്മൾ അമ്പലത്തിന്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് തന്നെ നമ്മൾക്ക് എത്താൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൈഡിലൊക്കെ കണ്ട അടിപൊളി നല്ല നെൽപ്പാടമൊക്കെ ഉണ്ട്. ഇതൊക്കെ അമ്പലക്കാരെയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗത്തെത്തി.
നമസ്കാരം. അപ്പോൾ ഞാനങ്ങനെ ചെറുകുന്ന് അമ്പലത്തിൽ എത്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മളങ്ങനെ ഇതാ ചെറുകുന്ന് അമ്പലത്തിന്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതാ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ കണക്കത്തെ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ ഉള്ളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഇത് രണ്ടാമത്തെ ട്രിപ്പായിട്ടാണ് ആൾക്കാരിങ്ങനെ ഒരു സൈഡിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ 365 ദിവസവും ഇവിടെ അന്നദാനം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം, അമ്മ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മ കാശിയിൽ നിന്ന് വന്നൊരു സ്ഥലം കൂടിയാണിത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉത്സവം നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസമാണ്. അപ്പോൾ വിഷു വിളക്ക് മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ വിഷുവിന് തുടങ്ങിയാൽ ഏകദേശം 7 ദിവസമാണ് ഉത്സവം നടക്കൽ. ഗംഭീര ഉത്സവമാണ്, നല്ല അടിപൊളി ഗംഭീര കരിമരുന്ന് പ്രയോഗമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിന്റെ ഉള്ളിൽ വശത്തേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഈ ഉൾവശത്തായിട്ട് നമ്മൾ ഈ ഒരു സൈഡ് വശത്തായിട്ട് ഒരുപാട് ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരുപാട് അവതാരത്തിന്റെ ഫോട്ടോസാണ്. അപ്പോൾ ഇതാ മത്സ്യാവതാരമുണ്ട്, അതുപോലെ തന്നെ ഇതാ കൂർമാവതാരമുണ്ട്. അങ്ങനെ ഒരുപാട് അവതാരത്തിൻ്റെ ആ ഒരു ഫോട്ടോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഓരോന്നായി ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനലൊന്നും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് നരസിംഹ അവതാരം. അപ്പോൾ ഇതാണ് നരസിംഹ അവതാരം. പിന്നെ അതുപോലെ തന്നെ ഇതാ കണ്ട വാമന അവതാരം കണ്ട, ഈ ഒരു സൈഡിൽ കണ്ട. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇപ്പറതാ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫോട്ടോസുകളാണ് ഇവിടെയൊക്കെ വരച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ പരശുരാമൻ, പിന്നെ ഇതാ രാമൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫോട്ടോസുകളാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അമ്പലത്തിലൊക്കെ വന്നവരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അത്ര ആൾക്കാർ എവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞൂടെ. അപ്പോൾ ദൂരെ നാട്ടിൽ നിന്ന് കാണുന്നവർക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചത് നേരെ പുറത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ കാണുന്ന ആ ഒരു സ്ഥലം കണ്ട, അപ്പോൾ അവിടെയാണ് പൂക്കള മത്സരം ഉണ്ടാകൽ കേട്ടോ. അപ്പോൾ പൂക്കള മത്സരം ഉണ്ട് ഓണത്തിനാണ്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഇട്ടേക്കോട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഭക്ഷണമൊന്നും പറയാനില്ല, ഇന്ന് അടിപൊളി സദ്യ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് എടുത്ത് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ നേരത്തെ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ഒന്ന് കാണിക്കാനുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അയ്യപ്പ സ്വാമീൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സരസ്വതി, പിന്നെ തൊട്ടിപ്പുറത്ത് എന്താ പറയുക മഹാദേവൻ. അപ്പം അങ്ങനെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. അപ്പം എന്താ പറയുക, ഈ ഒരു അമ്പലത്തിൽ വന്നാൽ വിശപ്പ് എന്താണെന്നറിയില്ല. അപ്പം എല്ലാ ദിവസവും ഇവിടെ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇഷ്ടംപോലെ ഫോട്ടോസ് ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ ആ ഒരു ബാക്ക് വശത്തായിട്ടാണ് വരച്ചിരിക്കുന്നത്.
ഞാൻ നിങ്ങൾക്ക് ചെറുകുന്ന് അമ്പലത്തിൻ്റെ ചിറ കാണിച്ചു തരാം. അത് നമുക്ക് നേരെ ചിറേൻ്റെ അടുത്ത് പോവാം.
അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലച്ചിറ. അപ്പോൾ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു ചിറ തന്നെയാണ്. അപ്പോൾ മുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇപ്പം അടിപൊളിയാക്കിയിട്ടുണ്ട്. ആ ഒരു സൈഡ് വശത്തായിട്ട് നല്ല അടിപൊളി ഡിസൈനൊക്കെ ആക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ വന്നാൽ അടിപൊളി ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ഡിസൈനിൽ തന്നെയാണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ പണ്ടത്തെ ചിറേനെക്കാട്ടി ഇപ്പോഴത്തെ ചിറയാണ് അടിപൊളി കാണാൻ തന്നെ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ ഇരിക്കുന്നത് കണ്ട, അപ്പോൾ ഇതേ കണക്ക് തന്നെ അമ്പലത്തിൻ്റെ ആ ഒരു ഫുള്ളുണ്ട് കേട്ടോ, കംപ്ലീറ്റ് ഇതേപോലെ ഉണ്ട്.
അപ്പോൾ അതങ്ങ് ഏകദേശം ആ ദൂരെയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഓണാഘോഷ പരിപാടിയൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് പില്ലോ ഫൈറ്റിംഗ് ഒക്കെ നടക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, അതൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ വന്ന ആ ഒരു വഴി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് വലിയൊരു ആൽമരം ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയൊരു ആൽമരമാണ്. പിന്നെ തൊട്ടിപ്പുറത്താണ് നമ്മുടെ അരയാലുള്ളത്. അപ്പോൾ ഇത് ഏകദേശം വലിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഈ അരയാലിലും ആ ഒരു ആൽമരത്തിലും നല്ല LED bulb ഇങ്ങനെ കളർ ലൈറ്റിങ് ഇങ്ങനെ തൂക്കിയിടും. അത് കാണാൻ തന്നെ നല്ല രസമാണ് ഉത്സവ ടൈം ആകുമ്പോഴാണ്. അപ്പോൾ അത്യാവശ്യം ഇതാ വലിയൊരു ആൽമരം തന്നെയാണ് കണ്ടോ. അപ്പം നമ്മളെന്താ പറയുക, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് ചെറിയൊരു വീഡിയോ എടുത്ത് നമ്മളെ ചാനലൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതാ അവിടെയാണ് നമ്മുടെ ഓണാഘോഷത്തിൻ്റെ ആ ഒരു പൂക്കള മത്സരമൊക്കെ ഉണ്ടായത്. അതൊക്കെ ഓണത്തിനാണല്ലോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു വയൽ. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ബ്ലോഗായിട്ടാണ് വന്നത്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്.
അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബായ്.